എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കണ്ണൂർ സോറി കണ്ണൂരല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക തന്നെ. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ബിരുദ പരീക്ഷകളൊക്കെ അവസാനിച്ചു. അപ്പോൾ അതിന്റെ റിസൾട്ട് എന്നായിരിക്കും എന്നാണ് പല വിദ്യാർത്ഥികളും അറിയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ പരീക്ഷയുടെ രജിസ്ട്രേഷനും എന്നായിരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അക്കാദമിക് കലണ്ടർ വെച്ച് പരിശോധിക്കുമ്പോൾ ജനുവരി രണ്ടിന് എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? നിങ്ങളുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ജനുവരി രണ്ട് മുതൽ ആരംഭിക്കാനാണ് അക്കാദമിക് കലണ്ടർ പ്രകാരമുള്ളത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികളെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്ററിന്റെ റിസൾട്ട് എപ്പത്തോടെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം? അപ്പോൾ അതിന്റെ പരീക്ഷകളൊക്കെ അവസാനിച്ചു. ഇനിയുള്ള ഘട്ടം എന്ന് പറഞ്ഞാൽ വാല്യുവേഷൻ ഘട്ടമാണ്. ശേഷം നിങ്ങളുടെ മാർക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഈ രണ്ട് പ്രോസസ്സുകൾ കഴിഞ്ഞാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. കാരണം ഈ വർഷം നിങ്ങൾ ഡിഗ്രി കഴിയാൻ പോകുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് നിങ്ങളുടെ റിസൾട്ടിന് അധികം ഡിലേ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കോളേജിലെ സൂപ്പർ സീനിയേഴ്സ് ആണ് നിങ്ങൾ, തേർഡ് ഇയർ വിദ്യാർത്ഥികളാണ്. നിങ്ങൾക്ക് അടുത്ത വർഷങ്ങളിൽ തന്നെ വേറെ കോഴ്സിനൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആറാം സെമസ്റ്റർ പരീക്ഷയും പെട്ടെന്ന് നടത്തുകയും അതിന്റെ റിസൾട്ട് വരേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ടുകൾ അധികം വൈകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾക്ക് തുടർന്നുള്ള അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടവരായതുകൊണ്ട് ഒരു ആറാം സെമസ്റ്ററിന്റെ റിസൾട്ടും പരീക്ഷയും റിസൾട്ടും ഒരു ജൂണിനൊക്കെ മുമ്പായിട്ട് എന്തായാലും തീർക്കലും ഉണ്ടാകും. അത് റിസൾട്ട് പ്രസിദ്ധീകരിക്കലും ഒക്കെ ഉണ്ടാകും. കാരണം അഡ്മിഷനൊക്കെ പോകേണ്ട വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ടുകൾ നിങ്ങൾക്ക് വേഗം തന്നെ പ്രതീക്ഷിക്കും. എന്തായാലും നിങ്ങളുടെ ഈ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് ഒരു ജനുവരിയോ ഫെബ്രുവരിയോ ഫെബ്രുവരിയോട് കൂടി വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Hari, the founder of Scaria for the career guidance. Thank for watching. Bye.